My hearty congratulations. പുതുവർഷ പിറവിയിൽ മന്ത്രിപദം അലങ്കരിക്കാൻ പോകുന്ന താങ്കൾക്ക്. എന്നാൽ മിസ്റ്റർ വിശ്വം, സത്യപ്രതിജ്ഞാ കർമ്മം കഴിഞ്ഞ് അങ്ങ് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലിരുന്ന് നീണാൾ വാഴാമെന്നുള്ള മോഹമാണെങ്കിൽ അത് വേണ്ട.
ഛീ, മാറി നിൽക്കടി മുമ്പീന്ന്. എനിക്കറിയാം ഇവിടെ നടന്ന കൊലപാതകങ്ങളുടെ പിന്നിൽ ജീർണിച്ച് മണ്ണോട് മണ്ണടിഞ്ഞ നിന്റെ പഴയ പ്രതികാരത്തിന്റെ തിളപ്പാണെന്ന്. തീർക്കും ഞാൻ. സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ആദ്യമേ തുക നിന്റെ അടുത്താവും. നിനക്കായി തീർത്ത വിലങ്ങുമായി ഈ കൈകളിൽ അണിയാൻ.
കഴിയില്ല മിസ്റ്റർ വിശ്വനാഥൻ. അതിനു മുൻപ് അയക്കും ഞാൻ നിന്നെ വാവച്ചനെയും തേവരെയും അയച്ച അതേ ഇടത്തേക്ക്. 5 വർഷത്തെ ബോംബെ ഡൽഹി ജീവിതത്തിൽ ഞാൻ കയറിയിറങ്ങിയ വഴികൾ, യാതനകൾ, ഇവയെല്ലാം സഹിച്ച് കാശ് നേടുമ്പോഴും ഈശ്വരനോട് ഞാൻ ഒന്നേ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ, നീ അടക്കമുള്ള രാജ്യദ്രോഹികളെ ഞാൻ എത്തും വരെ ജീവനോടെ വച്ചേക്കണമേ എന്ന്. മരണത്തിന്റെ കവാടം നിനക്കായി തുറക്കപ്പെട്ടു കഴിഞ്ഞു. 5 വർഷത്തെ അജ്ഞാതവാസത്തിന് ശേഷം ഈ പാർവതിക്ക് വരുന്ന പട്ടാഭിഷേകമാണത്. സത്യപ്രതിജ്ഞാ കർമ്മത്തിനു വേണ്ടി നിനക്കായി നേരുന്ന ആദ്യത്തെ എന്റെ മരണാശംസകൾ. വരട്ടെ mister Viswanathan. Good bye and good luck.